ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ശക്തി കേന്ദ്രമായ ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല തെരഞ്ഞെടുപ്പിൽ എബിവിപി അതിശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചു. നാല് ജനറൽ സീറ്റുകളിൽ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനം എബിവിപി നേടി. മറ്റ് മൂന്ന് സീറ്റുകൾ നേടിയത് ഐസ ഡിഎസ്എ സഖ്യമാണ്. എസ്എഫ്ഐ എഐഎസ്എഫ് ബാപ്സ സഖ്യം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. എൻഎസ്യു നാലാം സ്ഥാനത്താണ്. 42 അംഗ ജവഹർലാൽ നെഹ്റു വിദ്യാർത്ഥി യൂണിയൻ കൗൺസിലിൽ 23 സീറ്റും എബിവിപിയാണ് നേടിയത്. ജവഹർലാൽ നെഹ്റു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് അസോസിയേഷൻ സ്ഥാനാർത്ഥി നിതീഷ് കുമാറാണ്. നിതീഷ് കുമാർ 1702 വോട്ട് നേടിയപ്പോൾ എബിവിപി സ്ഥാനാർത്ഥി ശിഖ സ്വരാജ് 1430 വോട്ട് നേടി. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എബിവിപിയുടെ, റിപ്പീറ്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഡിഎസ്എഫ് സ്ഥാനാർത്ഥി മുൻതെഹ ഫാത്തിമ വിജയിച്ചു. 1520 വോട്ടാണ് മുൻതെഹ കിട്ടിയത്. എബിവിപി സ്ഥാനാർത്ഥി കുനാൽ റായ്ക്ക് 1406 വോട്ടാണ് ലഭിച്ചത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡിഎസ്എഫ് സ്ഥാനാർത്ഥി മനീഷ 1150 വോട്ട് നേടി വിജയിച്ചു. ഇവിടെ എബിവിപി സ്ഥാനാർത്ഥി കിട്ടിയത് 1116 വോട്ടാണ്.